ഇന്ന് എൻ്റെ jancy's paradise കൂട്ടുകാരോട് പ്രത്യേകം ഒരു നന്ദി പറയാൻ വന്നതാട്ടോ. ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട് ഒത്തിരി നാളുകളായി. നിങ്ങൾക്കറിയാം, ഞാനൊരു ജോലി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് സമയക്കുറവുള്ളത് കൊണ്ട് തന്നെ ഇതേപോലെയുള്ള വീഡിയോസ് കൂടുതൽ ഇടുന്ന കുറവാണ്. എൻ്റെ വീട്ടിലുള്ള ഗാർഡൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ ഈ സാരി അല്ലെങ്കിൽ ബ്ലൗസ് തയ്ക്കുന്ന വിധം, അതിൻ്റെ ഐഡിയാസ്, മറ്റ് ടിപ്സൊക്കെ ആണ് നമ്മുടെ jancy's paradise കൂടുതലായിട്ടും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഒരു സന്തോഷം എന്താന്ന് വെച്ചാൽ നമ്മുടെ jancy's paradise എന്ന് പറഞ്ഞ ഈ ഒരു കൂട്ടായ്മ ഒരു ലക്ഷത്തി അമ്പതിനായിരം പേരുടെ കൂട്ടായ്മയായി തീർന്നു. ഇതൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. നമ്മുടെ ഈ ചാനലിലിടുന്ന വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഓരോ കൂട്ടുകാരും വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ എന്താ പറയുക കഴിവുകൾ അല്ലെങ്കിൽ നമുക്കുള്ള സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നു. അതെല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നോ അത് ഇഷ്ടപ്പെടണമെന്നൊന്നും നമ്മൾ നിർബന്ധം പിടിക്കാൻ പാടില്ല. എങ്കിലും ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഒരു ലക്ഷത്തി അമ്പതിനായിരം പേരും നമുക്കായി. ഇപ്പോൾ നമ്മൾക്കതേ മുകളിൽ കാണുന്ന നമ്മുടെ ഒരു ലക്ഷം ആയപ്പോൾ കിട്ടിയ സിൽവർ ബട്ടണും കിട്ടി. അത് എത്ര സന്തോഷമാണ് എനിക്ക്. എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. പിന്നെ ഒത്തിരി പേര് ഇപ്പോൾ ഞാൻ പല ഫംഗ്ഷനുകൾക്കും പോകുമ്പോഴേ പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ യൂട്യൂബിൽ വീഡിയോസ് ഒന്നും വരുന്നില്ലേ, കാണുന്നില്ലല്ലോ എന്നൊക്കെ. പക്ഷെ ഞാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടാൽ, അതായത് സ്ഥിരമായിട്ട് നമ്മൾ ആ വീഡിയോസ് കണ്ടാൽ മാത്രമാണ് അടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെ ഒരു നോട്ടിഫിക്കേഷൻ ഒരു ബെല്ലൈക്കൺ വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം. അതുകൊണ്ട് നിങ്ങളൊന്ന് എനേബിൾ ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണുക, ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. നമ്മുടെ വീട്ടിലെ ഗാർഡൻ, അതുപോലെ ഇതേപോലെ സാരികളുടെ ടിപ്സ്. ഇപ്പോൾ ഈ ഒരു സാരി തന്നെ എനിക്ക് തോന്നുന്നു പതിനാല് വർഷത്തെ പഴക്കമുള്ള നമ്മുടെ ജൂട്ട് സിൽക്ക് ഇറങ്ങിയ സമയത്തുള്ള സാരിയാണ്. പക്ഷെ ഇതിൻ്റെ ബ്ലൗസ് എല്ലാം പോയി. ഇപ്പം ഞാൻ വേറെ ഒരു ടിഷ്യൂവിൻ്റെ ബ്ലൗസ് ഇട്ട് നമുക്ക് ഉടുത്ത ഈ സാരി ഡ്രേപ്പ് ചെയ്യുന്നതും അതുപോലെ ബ്ലൗസ് തയ്ക്കുന്നതും ബ്ലൗസിൻ്റെ ടിപ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നമ്മുടെ വീഡിയോയിൽ പറയാറ്. അപ്പോൾ ഇതേപോലെ നേരിട്ട് വന്ന് നിങ്ങളോടൊരു നന്ദി പറയണമെന്ന് തോന്നി. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വട്ടം ഞാൻ നിങ്ങളോട് പറയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ കൂടെ ചേർക്കണം. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ള വീഡിയോസൊക്കെ ഞാനിടാൻ ശ്രമിക്കുന്നുണ്ട്. സമയപരിമിതി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ ഇടുന്നത് ചിലപ്പോൾ കുറച്ച് കറക്റ്റ് സമയത്തിനായിരിക്കില്ല. എങ്കിലും എല്ലാ ദിവസവും രാ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കൂടുതലും ശ്രമിക്കാറ്. അപ്പോൾ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ഗാർഡൻ ഇഷ്ടപ്പെടുന്നവർക്കും പൂക്കളെ കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടും കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇനിയും ഈ കാണുന്നവർ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ആ ബെല്ലൈക്കണും ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഒത്തിരി സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു കേട്ടോ.